തിരുപ്പിറവിയുടെ സ്മരണ പുതുക്കി ഇന്ന് ക്രിസ്തുമസ് ദിനാഘോഷം. സാന്താക്ലോസും നക്ഷത്രങ്ങളും പുൽക്കൂടുമെല്ലാമായി എല്ലാവരും ക്രിസ്തുമസ് ആഘോഷത്തിൽ.
സമാധാനത്തിന്റെയും ശാന്തിയുടെയും സന്ദേശവുമായി ഇന്നെല്ലാവരും ഉണ്ണിയേശുവിന്റെ പിറവി ആഘോഷിക്കുന്നു. ദൈവപുത്രൻ ഭൂമിയിൽ ജനിച്ചതിന്റെ സ്മരണ പുതുക്കുന്ന ദിനമായ ക്രിസ്തുമസ് ദിനത്തെ ലോകമെമ്പാടും പ്രാർത്ഥനയുടെ അകമ്പടിയോടെയാണ് വരവേറ്റിരിക്കുന്നത്.
നന്മതിന്മകൾ തിരിച്ചറിയുവാൻ ആ ബാലന് പ്രായമാകുന്നതിന് മുമ്പ്.
തിരുപ്പിറവിയുടെ സ്മരണ പുതുക്കി പള്ളികളിൽ പാതിരാ കുർബാനയും നടന്നു. എല്ലാ തവണത്തെയും പോലെ തന്നെ നക്ഷത്രങ്ങളും പുൽക്കൂടും ട്രീയുമൊക്കെയായി എല്ലാവരും ക്രിസ്തുമസ് ആഘോഷിക്കുന്നു.
ഭൂമിയിൽ പിറക്കാൻ ഇടം കിട്ടാത്തവന് മരിക്കുന്നോടം വരെയും സ്വന്തമായിട്ട് ഒരു ഭൂമിയും ഉണ്ടായിരുന്നില്ല. മരിക്കുവാനും ഭൂമിയിൽ ഇടം കിട്ടാത്തത് കൊണ്ട് അവൻ ആകാശത്തിന്റെയും ഭൂമിയുടെയും നടുവിൽ മരത്തിൽ തൂങ്ങി മരിച്ചു. നമുക്കറിയാവുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം പുൽക്കൂട്ടിലുള്ള ഈശോയുടെ പിറവിയെ ക്രിസ്മസ്, ക്രിസ്തുവിന്റെ ബലി എന്നുള്ള പേരിൽ സ്വീകരിക്കുവാനായിട്ട് ഇടയാക്കിയത്. ഈശോയുടെ പിറവി നടന്നത് പലസ്തീനായിലെ ബേത്ലഹേമിലാണെന്ന് നമുക്കറിയാം. ഇന്ന് പലസ്തീനായിലേക്ക് നോക്കുമ്പോൾ നമ്മുടെയൊക്കെ ഹൃദയം തേങ്ങും. കാരണം ഭൂമിയിലെ സമാധാനം സ്ഥാപിക്കാൻ വന്ന ഈശോ പിറന്ന ആ സ്ഥലത്ത് ആ പിറവി തിരുനാൾ ആഘോഷിക്കുവാനായിട്ട് ഇന്ന് ആർക്കും സാധിക്കുകയില്ല. അവിടെ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. സമാധാനം സ്ഥാപിക്കാൻ വന്നവൻ ജനിച്ച സ്ഥലത്ത് സമാധാനമില്ലാത്ത അവസ്ഥയിലാണ് ഈ 2023 നമ്മളെത്തിയിരിക്കുന്നത്. മനുഷ്യന്റെ ആർത്തിയും അഹങ്കാരവും അതാണ് ഈ സമാധാനത്തിന്റെ സ്ഥലത്തെ സമാധാനം ഇല്ലാതാക്കിയത് എന്ന് നമ്മൾ തിരിച്ചറിയുക.
എല്ലാ പ്രേക്ഷകർക്കും എഡിറ്റർ ലൈവിന്റെ ക്രിസ്തുമസ് ദിനാശംസകൾ.